സമസ്ത സെഞ്ച്വറിയുടെ ഭാഗമായി തലക്കാട് S Y S circle committee തെക്കൻ കുറ്റൂരിൽ വെച്ച് വയൽ വരമ്പത്ത് കർഷക സംഗമം സംഘടിപ്പിച്ചു. മനുഷ്യർക്കൊപ്പം എന്ന പ്രമേയത്തിലായിരുന്നു സംഗമം ഒരുക്കിയത്. തെക്കൻ കുറ്റൂർ മുക്കിലപീടിക ജാമിയുൽ അബ്രാറിൽ വെച്ചാണ് പരിപാടി ഒരുക്കിയത്. മുസ്ലിം ജമാഅത്ത് തിരൂർ സോൺ ഉപാധ്യക്ഷൻ സയ്യിദ് കുഞ്ഞിപ്പ തങ്ങൾ കുറ്റൂർ ഉദ്ഘാടനം ചെയ്തു. S Y S Thalakkad circle secretary Safi Musliyar Pullur അധ്യക്ഷനായി. തിരൂർ മേഖലാ സെക്രട്ടറി അബ്ദുൽ ഖാദർ ബി പി അങ്ങാടി, തലക്കാട് സർക്കിൾ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ എം കെ ഹസൻ, അബ്ബാസ് പുല്ലൂർ, അവറാൻകുട്ടി ഹാജി, കെ എം കുഞ്ഞിപ്പ ഹാജി, ഷാഫി വട്ടോളിൽ, മുസ്ലിം ജമാഅത്ത് പ്രവർത്തകർ എന്നിവർ പരിപാടിയിൽ സംബന്ധിച്ചു. തലക്കാട് പഞ്ചായത്തിലെ മികച്ച കർഷകനുള്ള അവാർഡ് ലഭിച്ച എം വി സുലൈമാൻ, പുന്നശ്ശേരി മാനു എന്നിവർ കൃഷി അനുഭവങ്ങൾ പങ്കുവച്ചു.
നമ്മൾ നബിനെ പിൻപറ്റണം, നമ്മളെ സഹാബത്തിനെ പിൻപറ്റണം, അതുപോലെ നമ്മളെ മാതൃകാ കർഷകരെ നമ്മൾ പിൻപറ്റണം. കൃഷി ഒക്കൂല, ലാഭമില്ല എന്നൊക്കെ പറഞ്ഞാണ് പിന്മാറിയാൽ ഇവിടെയുള്ള പട്ടാളക്കാർക്കും ഇവിടെയുള്ള പോലീസുകാർക്കും ഇവിടെയുള്ള ഭരണാധികാരിക്കും ഇവിടെയുള്ള രാജാക്കന്മാർക്കും ആര് ഭക്ഷണം കൊടുക്കും? ആര് ഭക്ഷണം കൊടുക്കും? ഭക്ഷണം ഇവിടെ വേണ്ടേ? ഭക്ഷണത്തിനാണ് നമ്മൾ ഈ കഷ്ടപ്പെടുന്നതൊക്കെ. നമ്മൾ അധ്വാനിക്കുന്നതും കഷ്ടപ്പാടും ഒക്കെ ഈ ഇതിനും വേണ്ടിയിട്ടാണ്, കൃഷിക്കും ഈ ധാന്യങ്ങൾ ഉണ്ടാക്കാനും. ഇപ്പം നെല്ലൊക്കെ ഇവിടെ ആയിട്ടുള്ളൂ. ഇതിന് മുന്നൊക്കെ ഗോതമ്പും ഈത്തപ്പഴവും അതുപോലെ മറ്റുള്ള സാധനങ്ങളൊക്കെ ആയിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പല സന്ദർഭത്തിലും ഭക്ഷണമില്ലാത്ത സമയത്ത് സുന്നത്ത് നോമ്പ് പിടിച്ചിരുന്നു, ഭക്ഷണം ഇല്ലാഞ്ഞിട്ട്.
തലക്കാട് സർക്കിൾ സെക്രട്ടറി സൈനുദ്ദീൻ കുറ്റൂർ നന്ദിയും പറഞ്ഞു. News bureau, Tirur.
In the heart of Malappuram, where traditions weave seamlessly into modernity, K M T tells a story of unity. Redefining beauty, transforming generation. K M T Silks, Perinthalmanna and Kottakkal.